കുട്ടിപ്പോലീസുകാർ ചിട്ടയോടെ ചുവടുവെച്ചപ്പോൾ പാസിംഗ് ഔട്ട് പരേഡ് വർണ്ണാഭമായി. കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും ആനയാംകുന്ന് വയലിൽ മോയി ഹാജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് പ്രൗഢമായത്. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് സല്യൂട്ട് സ്വീകരിച്ചു.
കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെയും ആനയംകുന്ന് വയലിൽ മോയിഹാജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെയും സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് പ്രൗഢമായത്. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് സല്യൂട്ട് സ്വീകരിച്ചു.
General salute! Salute!
89 കേഡറ്റുകളാണ് പരേഡിൽ പങ്കെടുത്തത്. കമാൻഡർ ആഗ്നറ്റ് മരിയ ഡിക്രൂസ് നേതൃത്വം നൽകിയ പരേഡിൽ സെക്കൻഡ് ഇൻ കമാൻഡർ ശിവാനി കെയും പ്ലാറ്റൂൺ ലീഡർമാരായ S Sharan, V K Vaiga, K Husna Nisar, M Muhammad Aflah എന്നിവർ പരേഡ് നയിച്ചു.
ദേശീയ ഗാനം മുഴങ്ങുമ്പോൾ.
Thiruvambady inspector K Prajeesh, sub inspector E K Ramya, Mukkam sub inspector K Santhosh Kumar, Koodaranji school manager father Sebastian Purayidathil, വിദ്യാഭ്യാസ standing committee chairman VS Raveendran, Koodaranji higher secondary school headmaster Saji John, principal Binu Baby, Jose Kuzhambil, Aneesh Puthenpurackal, Anayamkunnu higher secondary school headmaster Anil Shekhar, PTA president Saman Chaluli എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. 2 വർഷക്കാലത്തെ ചിട്ടയായ പരിശീലനത്തിന് നേതൃത്വം നൽകിയത് ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ O Anoop, Sheena, Sharafuddin, Mini, Koru M Lali, Jayanthi Reeja, Rafeeq എന്നിവരും കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ വിനോദ് ജോസ്, സൗമ്യ റോസ് മാർട്ടിൻ, ഇസ്ഹാഖ് കാരശ്ശേരി, PP Jaseela എന്നിവരുമാണ്. News bureau, Koodaranji.